First night review.
First night live വരാം.
അല്ല, ഇപ്പൊ വിവാഹമൊന്നും നടക്കാത്തോണ്ടാണ് ഇപ്പൊ കല്യാണ പരിപാടികൾക്ക് പോകാൻ തീരുമാനിച്ചത്.
ബിരുദാർത്ഥി ബിരുദമാണ് പെരേരയുടെ.
ഈ രാഷ്ട്രീയക്കാരെ തൊലിക്കെട്ടിയാണ് പെരേരക്ക്.
നോട്ടെ, ഇനി ആറാട്ടെണ്ണ ആറാടാൻ പോവാ.
ആ.
റിവ്യൂല് മാറ്റി ഇനി മാരേജ് ഫംഗ്ഷൻ മറ്റിൽ പിടിക്കാൻ പോവാ.
ഈ ആറാട്ടെണ്ണ ഇതുവരെ താടി വെച്ചിട്ടില്ല. ഈ എല്ലാരും ചോദിക്കുന്ന ആറാട്ടണ്ണ താടി വെച്ച ലുക്ക് എല്ലാരും ചോദിക്കുന്നുണ്ട്.
ഇത് വളർത്തിയിട്ടില്ല.
അന്ന് ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഞങ്ങളും വിചാരിച്ച് താടി വെച്ചിട്ട് കുറച്ച് സംഭവം ഉണ്ടാവും, ദിലീപേട്ടൻ ഇറങ്ങിയ പോലെ വരുന്ന വിചാരിച്ച്.
ദിലീപേട്ടൻ ഇറങ്ങിയ പോലെ.
അത്ര നാൾ ഞാൻ ജയിലിൽ കിടന്ന ദിലീപേട്ടൻ 85 ദിവസം കിടന്നാ, ഞാൻ 12 ദിവസം കിടന്നാ.
പക്ഷെ അതിന്റെ ഉള്ളിലും താടി വെച്ചു. എന്താണ്?
ദിലീപേട്ടൻ 85 ദിവസം ജയിലിൽ കിടന്നാ, ഞാൻ 12 ദിവസം കിടന്ന.
ആ ആ,
ജയിലിൽ എല്ലാ ആഴ്ചയും ഷേവ് കളിക്കാൻ പറ്റും.
ആ എല്ലാ ആഴ്ച അവര് സ്ട്രിക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടില്ല ഷേവ് ചെയ്യണമെന്ന്.
അങ്ങനെ നമ്മളെ അവർ ഷേവ് ചെയ്ത് തരും.
അവര് ഷേവ് ചെയ്ത് തരും.
അണ്ണന്റെ വിവാഹം നടക്കുന്ന ദിവസം ലൈവ് വരുമോ?
അത് ഞാൻ ഷേവ് ചെയ്യോ?
അണ്ണാ, വിവാഹം നടക്കുന്ന ദിവസം ലൈവ് വരുമോ?
ആ,
വിവാഹം നടക്കുന്ന ദിവസം ലൈവ് വരുമോ?
എനിക്ക് വിവാഹം നടക്കില്ല. ഏത് രാത്രിയാ?
ആ, first
First
അല്ല
night review
night live വരാം.
അല്ല, ഇപ്പൊ വിവാഹമൊന്നും നടക്കാത്തോണ്ടാണ് ഇപ്പൊ കല്യാണ പരിപാടികൾക്ക് പോകാൻ തീരുമാനിച്ചത്.
അങ്ങനല്ല,
ആ.
കിട്ടില്ല.
അല്ല, അങ്ങനെയിലും വല്ല വിവാഹം നടക്കും നോട്ടെ.
അല്ല, വിഷമമുണ്ടോ? അല്ല, ഇപ്പൊ വിഷമമുണ്ട്. ഇപ്പൊ ഇതേപോലെ ഒരു പരിപാടികൾക്ക് പോകുന്നോണ്ട് ഇപ്പൊ വിഷമമുണ്ടോ?
ആ, വിഷമമൊന്നുമില്ല.
ഇല്ല.
പിള്ളേർ കല്യാണം ജീവിച്ചു പോട്ടെ.
ഉം.
നമ്മളിന്ന് അല്ല, ഇടയ്ക്ക് വല്ല കല്യാണത്തിന് വരുമ്പോൾ പെട്ടെന്ന് അടിച്ചു വരാൻ വേണ്ടി നോട്ടെ.
മറ്റേ ഉസ്താദ് ഹോട്ടലിൽ അടിച്ചോണ്ട് പോണല്ലേ ബിരിയാണി വെക്കാൻ.
ഓക്കെ, അപ്പൊ ഇനി കല്യാണ റിവ്യൂവിനൊപ്പം കല്യാണ പാർട്ടി, ഇനാഗ്രേഷൻ, പ്രൊമോഷൻ, ഫുട്ബോൾ കളിക്കാൻ പോവാ.
എന്തുണ്ടെങ്കിലും വിളിച്ചാൽ മതി. ആ.
ഫുട്ബോളല്ലേ ഇനാഗ്രേഷൻ, എല്ലാം പഠിക്കാൻ പോവാ.
പെരേര ചെയ്ത എല്ലാ പരിപാടിയും പിടിക്കാണ്.
എല്ലാം ഡാൻസ്.
എൻ്റെ ഇതിലെ റോൾ മോഡൽ പെരേരയാണ്.
ആ.
പെരേരയാണ് ഞാൻ അനുകരിക്കേണ്ടത്.
ആ. അപ്പൊ പെരേരനെ ഡാൻസും കാര്യങ്ങളൊക്കെ ചെയ്യോ?
നോട്ടെ നോട്ടെ, റെഡിയാ ചെയ്യേണ്ടി വരും.
അതിന് ശിഷ്യത്വം സ്വീകരിക്കണോ പെരേരയുടെ?
റിവ്യൂയുടെ ഗുരു ഞാനാണ്, ഇതിൻ്റെ ഗുരു പെരേരയാണ്.
കോമാളിത്തരത്തിന്റെ ഗുരു പെരേര.
കോമാളത്തെ പെരേര ചെയ്യുന്ന ആർക്കും ഈ ലോകത്ത് ആർക്കും ചെയ്യാൻ പറ്റില്ല. കോമാളത്തിൽ ബിരുദാർത്ഥി ബിരുദമാണ് പെരേരയുടെ അറിയണം.
ഈ രാഷ്ട്രീയക്കാരെ തൊലിക്കെട്ടിയാണ് പെരേരക്ക്.
രാഷ്ട്രീയം അതിൻ്റെ അപ്പുറത്താണ്, അതൊക്കെ മേലെ.
അന്നൊരിടയ്ക്ക് പറഞ്ഞല്ലേ പുള്ളിക്ക് രാഷ്ട്രീയത്തിൽ ഇറങ്ങണേ നല്ലതെന്ന്.
രാഷ്ട്രീയം കോൺഗ്രസ്സുകാരനെ രാഷ്ട്രീയക്കാരനാവേണ്ട ആളാണ്, രാഷ്ട്രീയത്തിനെ പറ്റിയ ആളാണ്,
ഉം.
ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ?
ജനങ്ങളുടെ പൾസ് മനസ്സിലായി വക്രത ഉപയോഗിച്ച് നടക്കുന്ന ആളാണ്.
അതായത് ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പടം കാണണമെന്നുണ്ട്. പടം ഇന്നലെ കണ്ട് എന്താ, എങ്ങനെയുണ്ട്?
കിടിലം പടം, ഏറ്റവും ഉജ്ജ്വലം കിട്ടുന്ന പടം.
ഡിറ്റക്റ്റീവ് എങ്ങനെയുണ്ട്?
ഇത്ര പേരൊന്നും വായിച്ചില്ല. എനിക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു, കാരണം സോഫിയ പോളിൻ്റെ പടമായതുകൊണ്ട്, സോഫിയ പോൾ പ്രൊഡ്യൂസർ കൊണ്ട് പ്രതീക്ഷ ഉണ്ടായി. നല്ല ഉഗ്രം പടം.
ആ, ഹലോ.
ഇത്രയും പേരൊന്നും വായിച്ചില്ല.
2.0
ധ്യാൻ്റെ കരിയർ ബെസ്റ്റ് മൂവിയാണ്.
കരിയർ ബെസ്റ്റ് ആണ്.
എവിടെയാ?
ധ്യാൻ്റെ കരിയറിലെ ഏറ്റവും ബെസ്റ്റ് മൂവിയാണ്.
വർഷങ്ങൾക്ക് ശേഷം കാട്ടി അപ്പുറമാണ്.
ആ.
ഫസ്റ്റ് നാഷണൽ ഒന്നുമില്ല.
ഒന്നുമില്ല.
ഞാൻ ഇന്ന് ധ്യാനം വിളിച്ചു, പക്ഷെ കിട്ടിയില്ല.
ആ, ആ,
പിന്നെ കിട്ടിയ ഷിജു വിൽസണെയാണ്.
ബാ, അങ്ങോട്ട് പോ.
ആ.
നല്ല ഉഗ്രം മൂവിയാണ്.